അപ്പൊ ഇതെന്താണ് സാധനം ഒന്നല്ലേ, ഡൗലൂസ് ഉണ്ട പോലെയൊക്കെ ഉണ്ടല്ലേ, പക്ഷെ അല്ല, ഇതാണ് ക്രിസ്പി വട. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം.
ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചതിനകത്ത് ഉപ്പ് ചേർക്കുക. അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുക. ക്രിസ്പി വട ഉണ്ടാക്കുമ്പോഴുള്ള ഫ്ലോസും പിന്നെ ടിപ്സും ഒക്കെ ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ട്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ശേഷം വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങിലേക്ക് ചതച്ച് വെച്ച മസാലയും ഒരു പകുതി നാരങ്ങയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സ്മാഷറിൻ്റെ ഹെൽപ്പ് കൊണ്ട് ഇതെല്ലാം കൂടെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താലും മതി. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നമ്മൾക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇതിന് ഉപ്പും പുളിയൊക്കെ കറക്റ്റ് അല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഒരു ബാറ്റർ റെഡിയാക്കാം. ബാറ്റർ റെഡിയാക്കാനായി കടലമാവ്, അതിലേക്ക് പാകത്തിനനുസരിച്ചുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നേരത്തെ മസാല നമ്മൾക്കൊന്ന് ഉരുട്ടി ബോൾസ് ആക്കി മാറ്റി വെക്കാം. എന്നിട്ട് നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്ററിലേക്ക് നല്ലപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്ത് എന്നിട്ട് ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് എണ്ണ ചൂടായി കിടക്കുന്നതിനകത്തോട്ട് ഇട്ട് കൊടുക്കരുത്, അല്ലെങ്കിൽ പുറത്തുള്ള ബ്രെഡ് ക്രംസ് അങ്ങ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് റൗണ്ടിൽ ചെയ്തത് അങ്ങനെയായിരുന്നു. പിന്നെ രണ്ടാമത് ടെമ്പറേച്ചർ നല്ലപോലെ സ്ലോ ആക്കി എന്നിട്ടാണ് നമ്മളിത് രണ്ടാമത് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യത്തെ വീഡിയോവും രണ്ടാമത്തെ വീഡിയോവും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പറ്റിയ ഈ മിസ്റ്റേക്ക് നിങ്ങൾക്കും കൂടെ പറ്റാതിരിക്കാൻ വേണ്ടിയാണ് രണ്ട് വീഡിയോയും ഞാനിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. ഓയിലിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റ് ആയാലേ നമ്മളുടെ വട നല്ലപോലെ പുറത്തുനിന്ന് ക്രിസ്പും അകത്തുനിന്ന് നല്ലപോലെ കുക്കായും കിട്ടുള്ളൂ. അപ്പോൾ ഇതേ ബാറ്ററിൽ വെച്ച് നമ്മൾ ഒരു ടൈപ്പിലെ വടയും കൂടെ നമ്മൾ ഉണ്ടാക്കണുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സാദാ ആലു ബോണ്ടയാണ്. അപ്പോൾ നമ്മൾക്ക് അടുത്തതായി ബ്രെഡ് ക്രംസ് ഒന്നും ഇല്ലാതെ സാദാ ആലു ബോണ്ടയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
രണ്ട് വടയും റെഡിയാണ്. ഒന്ന് സാദാ ആലൂ ബജ്ജി, ഇത് ക്രിസ്പി വട. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ക്രിസ്പി വട ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൗണ്ട് കേൾക്കാമോ? സൂപ്പർ സൂപ്പർ ക്രിസ്പി, നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്തേക്കണം. അപ്പോൾ നമ്മുടെ സദാ ആലൂ ബോണ്ടയും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതും സൂപ്പർ സൂപ്പർ.